മേഘതീർത്ഥമെന്ന ചിത്രം നിർമ്മിക്കുകയും 1000-ലേറെ ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്ത കവിയൂർ പൊന്നമ്മ എന്ന മികച്ച നടി അന്തരിച്ചു. 4 തവണ മികച്ച സഹനടിക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരത്തിന് അവർ അർഹയായിരുന്നു എന്നുള്ളത് തന്നെ അവരുടെ കലാസപര്യയ്ക്കുള്ള ഒരു മികച്ച അംഗീകാരവുമായിരുന്നു. എന്നിരുന്നാൽ തന്നെയും അവരുടെ വ്യക്തി ജീവിതം നിരന്തരം വിവാദങ്ങളിലായിരുന്നു എന്നുള്ള വാർത്ത നമ്മൾ മറക്കുവാൻ പാടില്ല. അവരുടെ ജീവിതത്തിൽ ഒന്നിലേറെ സംഭവ ബഹുലമായ പ്രണയങ്ങൾ അരങ്ങേറിയെന്നും പിൽക്കാലത്ത് ഇത് തന്നെയാണ് അവരുടെ ദാമ്പത്യ ജീവിതത്തെ നശിപ്പിച്ച് കളഞ്ഞതെന്നുമാണ് ഗോസിപ്പ് കോളങ്ങളിലും അല്ലാതെയുമായിട്ട് പ്രചരിക്കുന്ന വാർത്ത. അവരെ ആദ്യമായിട്ട് പ്രണയിച്ചത് എക്കാലത്തെയും മികച്ച നടനായിരുന്ന നമുക്കൊക്കെ പ്രിയങ്കരനായിരുന്ന ശങ്കരാടിയായിരുന്നു. ഇവർ വളരെ ചെറുപ്പമായിരുന്ന സാഹചര്യങ്ങളിൽ പല ലൊക്കേഷനുകളിലും ഒരുമിച്ച് കണ്ടുമുട്ടുകയും അത്തരത്തിൽ വളർന്ന ഇവരുടെ സൗഹൃദവും ദീർഘനേരം ഇവർ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ കവിയൂർ പൊന്നമ്മയ്ക്ക് തന്നോട് പ്രണയമാണ് എന്ന് ശങ്കരാടി ധരിച്ചു വശായി. പിന്നീട് അദ്ദേഹം കവിയൂർ പൊന്നമ്മയെ വിവാഹം കഴിക്കാനുള്ള തൻ്റെ ആഗ്രഹം തുറന്ന് പ്രകടിപ്പിച്ചു. ആ ബന്ധം കുറേ കാലം അങ്ങനെ മുന്നോട്ട് പോയി. അതുകൊണ്ട് തന്നെ കവിയൂർ പൊന്നമ്മയെ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹത്താൽ ശങ്കരാടി അദ്ദേഹത്തിന് വന്ന വിവാഹ ആലോചനകളെല്ലാം തന്നെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അവസാനം ശങ്കരാടിയത്തുള്ള ജീവിതത്തിന് തനിക്ക് താല്പര്യമില്ല, ആ ഒരു ബന്ധം തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊന്നും തൻ്റെ ജീവിതത്തിലില്ല, തനിക്ക് ഒരു സൗഹൃദം മാത്രമേ ഉള്ളൂ എന്ന സുധീരമായ നിലപാട് കൈക്കൊണ്ട kaviyoor ponnamma തിരക്കഥാകൃത്തും സംവിധായകനും നിർമ്മാതാവുമായ നമ്മുടെ മണിസ്വാമിയെ വിവാഹം കഴിച്ചു. അതൊരു പ്രണയ വിവാഹമായിരുന്നു. എന്നാൽ കുറച്ച് കാലത്തിന് ശേഷം അദ്ദേഹത്തിന് ബിസിനസ്സിൽ തിരിച്ചടി ഉണ്ടാവുകയും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ മണിസ്വാമിക്ക് തന്നെ നമ്മുടെ കവിയൂർ പൊന്നമ്മയുമായിട്ടുള്ള ബന്ധത്തിൽ സംശയങ്ങളാകുകയും അവരെ ഉപേക്ഷിച്ച്, കുടുംബം ഉപേക്ഷിച്ച് അദ്ദേഹം ഗുരുവായൂരൊരു ലോഡ്ജിൽ ഇങ്ങനെ താമസിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ ഇവരെക്കുറിച്ചുള്ള നിറം പതിപ്പിച്ച കഥകളോ കുറേ അവിഹിത കഥകളൊക്കെ കേൾക്കാമെന്ന് വിചാരിച്ച് മണിസ്വാമിയുടെ അടുത്തെത്തിയ എല്ലാവർക്കും നിരാശപ്പെടുകയാണ് ചെയ്യേണ്ടി വന്നത്. അദ്ദേഹം തൻ്റെ ഭാര്യേനെക്കുറിച്ച്, തൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അദ്ദേഹം ക്ലാസിക് സിനിമകളെക്കുറിച്ചൊക്കെ പറഞ്ഞ് തൻ്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. അവസാനം ക്യാൻസർ ബാധിതനായിരുന്ന അദ്ദേഹത്തെ മരണാസന്നനായിരിക്കുമ്പോൾ kaviyoor ponnamma തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തു. കവിയൂർ പൊന്നമ്മയ്ക്കൊരു മോളുണ്ട്, ഒരു മകനുണ്ട്. ബിന്ദു എന്നാണ് മകള്. അപ്പോൾ ഈ മകളെക്കുറിച്ചും കുറേയേറെ വിവാദങ്ങളുണ്ട്. kaviyoor ponnamma ആയ കാലത്ത് സെറ്റിൽ നിന്ന് സെറ്റിലേക്ക് ഓടുകയും ചെറുപ്പകാലത്ത് വേണ്ടുന്ന സ്നേഹവും പരിഗണനയൊന്നും തനിക്ക് നൽകിയിട്ടില്ല, ഒരു അമ്മയുടെ സ്നേഹം ലഭിച്ചിട്ടില്ല എന്ന് ആ മകള് പലപ്പോഴും പറയുകയും ഇതിനെ എതിർത്തുകൊണ്ട് അവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പല ചാനലുകളിലും വന്നിട്ടുണ്ട്. എന്തായാലും മകളെ കാണുവാനായിട്ട് അവർ അടുത്ത ദിവസങ്ങളിൽ ആഗ്രഹിച്ചിരുന്നുവെന്നും അല്ലെങ്കിൽ വാർദ്ധക്യം ബാധിച്ച രോഗബാധിതയായിരിക്കുമ്പോൾ എന്നാൽ മകൾ വന്നുവെന്നും പെട്ടെന്ന് തന്നെ തിരിച്ചു പോയെന്നും അവളുടെ സ്വത്ത്, കവിയൂർ പൊന്നമ്മയുടെ സ്വത്ത് ഇവർക്ക് കൊടുക്കാൻ പാടില്ല, തിരിഞ്ഞു നോക്കാത്ത മകളാണ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്ത് തന്നെയായിരുന്നാലും കവിയൂർ പൊന്നമ്മയ്ക്ക് 6 സഹോദരങ്ങളാണുള്ളത്. കവിയൂർ രേണുക ഉൾപ്പെടെയുള്ള അവരുടെ സഹോദരിയൊക്കെ സിനിമാ മേഖലയിൽ അവരുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചൊരു വ്യക്തിയാണ്. നമ്മുടെ തോപ്പിൽ ഭാസിയുടെ നാടകങ്ങളിലൂടെ സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന അവർ ഒരുപാട് അമ്മ വേഷങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്തത്. ഗായികയായിട്ടൊക്കെ തൻ്റെ സാന്നിധ്യ സിനിമയിൽ അറിയിക്കണം, സിനിമ ഒരു ചലച്ചിത്ര ലോകത്തൊരു ഗായികയായിട്ട് അറിയപ്പെടണമെന്നാണ് അവർ ആഗ്രഹിച്ചതെങ്കിൽ വിധി വൈപരീത്യം കൊണ്ടോ എന്തോ അല്ലെങ്കിൽ കാലം അവർക്കായി കാത്തുവെച്ചു തരുന്നത് അമ്മവേഷങ്ങളായിരുന്നു. മധുവ്, സോമന്, ഇല്ലെങ്കിൽ പ്രേം നസീർ, സത്യൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുടെയൊക്കെ അമ്മ വേഷത്തിലേക്ക് അവർ പെട്ടെന്ന് ഒതുങ്ങിപ്പോവുകയും പിൽക്കാലത്ത് നമ്മുടെ mohanlal ഇൻ്റെ മാത്രം അമ്മയാണ്, അങ്ങനെ കാണാനാണ് ഞങ്ങൾക്ക് ആഗ്രഹമെന്ന് ആളുകൾ പറയുന്ന തരത്തിലേക്ക് ആ ബന്ധം വളരുകയും ചെയ്തു. എന്ത് തന്നെയായാലും അവർ തനിക്ക് പിറക്കാതെ പോയ മകനാണ് mohanlal എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും പലപ്പോഴും അതിനെക്കുറിച്ചും മറ്റു തരത്തിലുള്ള വാർത്തകളൊക്കെ ഗോസിപ്പ് കോളങ്ങളിൽ വന്നിട്ടുണ്ട്. നമ്മളും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ആ രണ്ട് വ്യക്തികളുടെ ഇടയിലുള്ള കാര്യം എന്താണെന്ന് അവർക്ക് മാത്രമാണ് സത്യത്തിൽ അറിയാവുന്നത്. എന്നാൽ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് അവർ അല്പം ബോത്രൽ സെറ്റപ്പൊക്കെ നടത്തി സ്ത്രീകളെയൊക്കെ ഒപ്പം താമസിപ്പിച്ച് മറ്റുള്ളവർക്ക് കച്ചവടം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും അക്കാലത്ത് പ്രചരിച്ചിട്ടുണ്ട്. ഇതൊക്കെയും ഗോസിപ്പ് കോളങ്ങളിലും അല്ലാതെയൊക്കെ കവിയൂർ പൊന്നമ്മയുടെ ജീവിതത്തെക്കുറിച്ച് ചർച്ചകളിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല, നാന എന്ന ആദ്യകാലത്തുള്ള പ്രസിദ്ധീകരണത്തിൽ കവിയൂർ പൊന്നമ്മയുടെ വിവാദപരമായ ജീവിതത്തെക്കുറിച്ച്, അവരുടെ പ്രണയങ്ങളെക്കുറിച്ച്, അവർ മണിസ്വാമിയെ നിർദ്ദയം ഉപേക്ഷിച്ചതിനെക്കുറിച്ച്, മണിസ്വാമിക്ക് ഇവരോട് സംശയം വന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ഒരുപാട് നിറം പിടിപ്പിച്ച കഥകൾ എഴുതിയിട്ടുണ്ടായിരുന്നു, പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരിതിലൊന്നും കുലുങ്ങിയിട്ടൊന്നുമില്ല. അവരവരുടെ ജീവിതവുമായിട്ട് അഭിനയ ലോകവുമായിട്ട് തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് മാറി തൻ്റേതായ സന്തോഷങ്ങളിൽ ജീവിതവുമായിട്ട് മുന്നോട്ട് പോയ ഒരു കലാകാരിയാണ്. എന്തായാലും ഒരായിരത്തിലോളം സിനിമകളിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞതും വയസ്സാം കാലത്ത് പോലും എന്തിനേറെ ടൊവിനോടൊപ്പം മുതൽ തിക്കുറിശി മുതൽ ടൊവിനോ വരെയുള്ള ആളുകളുടെ ഒപ്പം അഭിനയിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതും അവരുടെ ഒരു കലാപരമായ നേട്ടമായിട്ട് തന്നെ നമ്മൾ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു.